നമസ്കാരം. ഭരണഘടനാ ശില്പിയും ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രിയുമായ ബി ആർ അംബേദ്കറിനെ കുറിച്ച് കർണാടകയിലെ congress നേതാവ് നടത്തിയ പരാമർശം വിവാദമാകുന്നു. അംബേദ്കർ islam മതം സ്വീകരിക്കാൻ തയ്യാറായിരുന്നുവെന്ന് മുൻ എം എൽ എയും congress നേതാവുമായ സയ്യിദ് അസീം പിർ qadri ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. bjp ഉൾപ്പെടെ മറ്റ് പ്രതിപക്ഷ കക്ഷികളുടെ കടുത്ത വിമർശനമാണ് ഇതിനെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. അംബേദ്കർ അങ്ങനെ islam മതം സ്വീകരിച്ചിരുന്നു എങ്കിൽ ഇന്നത്തെ ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയും മറ്റ് ദളിത് വിഭാഗക്കാരും islam മത വിശ്വാസികൾ ആയിരുന്നേനെ എന്നാണ് qadri അവകാശപ്പെടുന്നത്. കർണാടകയിലെ ഷിഡ്ഗോണിൽ ഒരു രാഷ്ട്രീയ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഖാദ്രിയുടെ വിവാദ പരാമർശം. ബാബാ സാഹിബ് അംബേദ്കർ അക്കാലത്ത് islam സ്വീകരിക്കാനും അതിൽ ചേരാനും തയ്യാറായിരുന്നു. എന്നാൽ ഒടുവിൽ അദ്ദേഹം ബുദ്ധമതക്കാരനായി എന്ന് congress നേതാവ് പറയുന്നു. കർണാടകയിലെ congress നേതാവായ നാഗരാജ് യാദവിന് ഒരുപക്ഷെ ഇക്കാര്യം അറിയാമായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബാബാ സാഹിബ് അംബേദ്കർ ഇസ്ലാമിൽ ചേർന്നിരുന്നുവെങ്കിൽ രാമപ്പ റഹീമായും ഡോക്ടർ ജി പരമേശ്വര പിർ സാഹിബായും ഹനുമന്ത ഗൗഡ ഹാസനായും മഞ്ജുനാഥ് തിമ്മാപൂർ മെഹബൂബായും മാറുമായിരുന്നുവെന്നും qadri പറഞ്ഞു. എന്നാൽ ഖാദ്രിയുടെ പരാമർശം വിവാദമായതോടെ congress ഇതിൽ നിന്ന് അകന്നു നിൽക്കുകയാണ് നിലവിൽ. അനാവശ്യ വിവാദമെന്നായിരുന്നു പല congress നേതാക്കളുടെയും ഇതിനുശേഷമുള്ള പ്രതികരണം. ഇത്തരം വിഷയങ്ങളിൽ അംബേദ്കർ ഇടപെട്ടതായോ അദ്ദേഹത്തിന് ബന്ധമുള്ളതായോ യാതൊരുവിധ വിവരങ്ങളുമില്ലെന്നും congress നേതാവ് നാഗരാജ് യാദവ് വ്യക്തമാക്കി. അതേസമയം bjp വലിയ രീതിയിൽ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. കോൺഗ്രസിന്റെ ആശയങ്ങളെയും അവരുടെ മനോനിലയെയും സൂചിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ പരാമർശമെന്നാണ് bjp ആരോപിക്കുന്നത്. അംബേദ്കറിനെ പലരും ഇസ്ലാമിലേക്ക് ചേർക്കാൻ ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെടുകയാണ് ഉണ്ടായതെന്നും bjp പറയുന്നു. അംബേദ്കറെ ഇസ്ലാമിൽ ചേർക്കാൻ ഹൈദരാബാദ് നൈസാമിന്റെ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. അവർ അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപ വാഗ്ദാനം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ഇസ്ലാമിൽ സമത്വമില്ലെന്നും അതിന് അസഹിഷ്ണുതയുണ്ടെന്നും അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരുന്നു എന്ന് congress നേതാവിന്റെ പരാമർശങ്ങളോട് ബി ജെ പിയുടെ സി ടി രവി പ്രതികരിച്ചു. ബി ആർ അംബേദ്കറിന്റെ ഭരണഘടന എടുത്തുമാറ്റി മനുസ്മൃതി പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് ആർ എസ് എസും ബി ജെ പിയും ശ്രമിക്കുന്നതെന്ന ആരോപണം കടുപ്പിക്കുന്ന വേളയിലാണ് കോൺഗ്രസിന് സ്വന്തം നേതാവിന്റെ പരാമർശം തിരിച്ചടിയാകുന്നത്. ഭരണഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിരന്തരം bjp പ്രതിക്കൂട്ടിൽ നിർത്തുന്ന കോൺഗ്രസിന് നിലവിലെ വിവാദങ്ങൾ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.